എല്ലാ ഓണക്കാലത്തും ഓണവുമായി ബന്ധപ്പെട്ട കഥകളും ഐതിഹ്യങ്ങളുമാണ് തലസ്ഥാനത്തിൻ്റെ പ്രൗഢി കൂട്ടുന്നത്. അതിലൊന്നാണ് ഓണവില്ല് നിർമ്മാണം. അപൂർവങ്ങളിൽ അപൂർവമായ ആ കലാരൂപത്തിൻ്റെ ചരിത്രത്തെക്കുറിച്ചറിയാനാണ് ഇവിടെ നിന്ന് യാത്ര തുടങ്ങുന്നത്.
ഓം നമോ നാരായണായ. ഓം ശ്രീ വിരാട് വിശ്വകർമ്മണേ നമഃ. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തോളം പഴക്കമുള്ള ഒരു ആചാരമാണ് പള്ളിവില്ലെന്ന ഓണവില്ല് സമർപ്പണം. ഇത് നൂറ്റാണ്ടുകൾക്ക് മുമ്പേ തുടങ്ങിയ ഒരു ആചാരമാണ്. ഞങ്ങളിത് എട്ടാമത്തെ തലമുറയാണ്. ഇവിടെ ഈ കരമന പ്രദേശത്ത് താമസിക്കുകയും ഇവിടെ നിന്നും ഉത്രാടനാൾ ഈ പള്ളിവില്ലെന്ന ഓണവില്ല് തെക്കതിൽ കുടുംബക്ഷേത്രത്തിൽ വെച്ച് പൂജ നടത്തിയിട്ട് തിരുവോണനാൾ അതിരാവിലെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ കൊണ്ടുപോവുകയും അവിടെ ഞങ്ങൾ സമർപ്പിക്കുകയും അത് അവിടുത്തെ ഭാരവാഹികൾ ഏറ്റുവാങ്ങി ഭഗവാന്റെ വിഗ്രഹങ്ങളിൽ പത്മനാഭസ്വാമിക്ക് നരസിംഹ അവിടെ ഒരു ഉപദേവന്മാർക്കൊക്കെ ചാർത്തുകയും ചെയ്യുന്നതാണ് ഈ പള്ളിവില്ലെന്ന ഓണവില്ല്. ഭഗവാന്റെ ഇവിടെയുള്ള വിഗ്രഹത്തിൻ്റെ നാലിലൊരു ഭാഗമായിട്ട്, അതായത് 18 അടി നീളമുള്ള വിഗ്രഹത്തിൻ്റെ നാലിലൊരു ഭാഗം 4.5 അടി നീളത്തിലാണ് ഏറ്റവും വലിയ അളവിലുള്ള വില്ല് ചെയ്യുന്നത്. ഇതിനൊരു ഐതിഹ്യമായിട്ട് നമ്മൾ പറയുന്നത്, മഹാബലി ചക്രവർത്തിക്ക് KERALA ത്തിലെ പ്രജകളെ കാണാൻ വേണ്ടി വരുന്ന ദിവസമാണ് ഓണം. ചിങ്ങമാസത്തിലെ തിരുവോണത്തിന് മഹാബലി ചക്രവർത്തി ഇവിടെ ഉണ്ടാകുമെന്നും ചക്രവർത്തിയെ കാണാൻ വേണ്ടിയിട്ട് മഹാവിഷ്ണുവിൻ്റെ അവതാര കഥകൾ ചിത്രങ്ങളായിട്ട് വരച്ച് വിഷ്ണു സന്നിധിയിൽ സമർപ്പിക്കുന്നു എന്നുള്ള കഥയായിട്ട് നമ്മൾ കേട്ടറിവിൽ നമ്മുടെ പാരമ്പര്യമായിട്ട് ഞങ്ങൾക്ക് പകർന്നു തന്ന ഒരു കഥയുണ്ട് ഇതിനകത്ത്. മഹാവിഷ്ണുവിൻ്റെ അഞ്ചാമത്തെ അവതാരമാണ് വാമനാവതാരം. മത്സ്യം തൊട്ട് കൽക്കി വരെയുള്ള 10 അവതാരത്തിൽ അഞ്ചാമത്തെ അവതാരമായ വാമനാവതാരമെടുത്ത മഹാവിഷ്ണു മഹാബലി ചക്രവർത്തിയെ സുതലമെന്ന് പറയുന്ന സ്വർഗത്തിലേക്ക്, അതായത് നമ്മൾ പാതാളത്തിലേക്ക് എന്ന് പറയും, ആ സ്വർഗത്തിലേക്ക് പറഞ്ഞേക്ക് മുമ്പ് മഹാബലിക്ക് ഒരു ആഗ്രഹം, മഹാവിഷ്ണു 3 അടി ഉയരമുള്ള ബ്രാഹ്മണ ബാലനായിട്ട് രൂപം പ്രാപിച്ചു വന്നതുകൊണ്ടും ഇതാരാണെന്ന് ചോദിക്കുമ്പോൾ മഹാവിഷ്ണു തൻ്റെ വിശ്വരൂപം കാണിച്ചു കൊടുക്കും. എന്നാൽ വർഷത്തിൽ ഒരു നാൾ വന്നു പോകുന്ന മഹാബലിക്ക് മഹാവിഷ്ണുവിൻ്റെ വീണ്ടും അവതാരങ്ങൾ എടുക്കുമെന്നുള്ള ദീർഘദൃഷ്ടിയിൽ അതുകൂടി കാണാനുള്ള ആഗ്രഹം പ്രകടിപ്പിക്കുന്നു. മഹാവിഷ്ണു പ്രപഞ്ച ശില്പിയായ വിശ്വകർമ്മദേവനെ പ്രത്യക്ഷപ്പെടുത്തുകയും വിശ്വകർമ്മദേവൻ മഹാവിഷ്ണുവിൻ്റെ അവതാരങ്ങൾ, ഇനിയുള്ള അവതാരങ്ങളും ആദ്യമെടുത്ത അവതാരങ്ങളും ദശാവതാര കഥയായിട്ട് വരച്ച് ആദ്യം കാണിക്കുന്നു. എന്നിട്ട് പറയും, കാലാകാലങ്ങളിൽ മഹാബലി KERALA ത്തിലെ പ്രജകളെ കാണാൻ വരുമ്പോൾ ചിത്രങ്ങളായിട്ട് വരച്ച് വിഷ്ണു സന്നിധിയിൽ സമർപ്പിക്കാവുന്നൊരു വാക്കും കൊടുക്കും. അപ്രകാരം നടക്കുന്ന ഒരു ചടങ്ങാണ് ഈ പള്ളിവില്ലെന്ന ഓണവില്ല് സമർപ്പണം.
ഇതിൽ നിറങ്ങളായിട്ട് കഴിഞ്ഞാൽ പഞ്ചവർണ്ണങ്ങളാണ് കൂടുതലും ഉപയോഗിക്കുന്നത്. തലമുറ തലമുറയായിട്ട് പകർന്നു തന്ന ചിത്രങ്ങൾ തന്നെയാണ് ഇതിനകത്ത് വരയ്ക്കുന്നത്. പക്ഷേ അതിനകത്തൊരു ഒരു മാറ്റം വരുത്തിയത് ശ്രീകൃഷ്ണലീല, അതിൽ ഗോപികമാർ നീരാടുന്ന ഒരു ചിത്രമാണ് അതിനകത്ത് വരച്ചിരുന്നത്. എന്നാൽ വർഷങ്ങൾക്ക് മുമ്പ് തിരുവിതാംകൂർ രാജകുടുംബ അംഗം his highness Marthanda Varma തമ്പുരാൻ്റെ നിർദ്ദേശപ്രകാരം ആ ചിത്രം ഒഴിവ് നോക്കി മാറ്റിയിട്ട് ഇപ്പോൾ അത് കാളിയമർദ്ദനമായിട്ട് അതിനകത്ത് ഒരു കാര്യം, ജലത്തിൻ്റെ അംശം, ജലത്തിൻ്റെ സാന്നിധ്യം വേണമെന്ന് പറഞ്ഞുകൊണ്ട് കാളിയമർദ്ദനമാണ് ഇപ്പോഴത്തെ ശ്രീകൃഷ്ണലീലയിൽ വരയ്ക്കുന്നത്. ധാരാളം അംഗീകാരങ്ങൾ ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. കുടുംബത്തിനാണ്, വ്യക്തിപരമായിട്ടല്ല, കുടുംബത്തിൻ്റെ പേരിലും ഒക്കെ ഇപ്പം ഈ ചടങ്ങ് നടത്തുന്ന അല്ലെങ്കിൽ ഇതിൻ്റെ കാരണവർ, ഇപ്പോഴത്തെ തലമുറയിലെ കാരണമെന്നുള്ള രീതിയിൽ എൻ്റെ പേരിലും കുടുംബത്തിന് വേണ്ടിയിട്ട് എൻ്റെ പേരിലുമൊക്കെ അംഗീകാരങ്ങളും പുരസ്കാരങ്ങളുമൊക്കെ നൽകി ആദരിച്ചിട്ടുണ്ട്. പാരമ്പര്യമായിട്ട് അനുഷ്ഠിച്ചു വരുന്ന ചില ഉപാസനാ മന്ത്രങ്ങൾ ചൊല്ലി നിറക്കൂട്ടുകൾ ഉണ്ടാക്കി അവ ചിത്രങ്ങളായിട്ട് പകർത്തിയെടുക്കുകയാണ് അതിൻ്റെ രീതി. അപ്പോൾ ഇത് ഒരു ചിത്രം വരച്ചെടുക്കുന്നതിന് ഒരു 3 ദിവസം എടുക്കും. പക്ഷേ ഞങ്ങൾ അനുജന്മാരും, ഇപ്പോൾ എൻ്റെ അനുജന്മാരാണ് എല്ലാവരും, അവർ ഓരോ ലൈൻ സ്കെച്ചിട്ട് അതിനകത്ത് നിറങ്ങൾ ചാലിച്ച് പിന്നീട് അതിനെ പൂർണ്ണതയിലെത്തുമ്പോൾ ഒരു ദിവസം 3 എണ്ണം തീർക്കാൻ പറ്റും. പഠിക്കണമെന്ന് ആഗ്രഹിച്ച് ഒരുപാട് പേര് വന്നിട്ടുണ്ട്. ഇതിനകത്തൊരു പ്രധാന വിഷയമെന്ന് പറയുന്നത് ഗുരുകുല വിദ്യാഭ്യാസം പോലെ ആചാരാനുഷ്ഠാനത്തോടുകൂടി വ്രതശുദ്ധിയോടുകൂടി ഞങ്ങൾ ചെയ്യുന്ന രീതിയിൽ വരയ്ക്കാൻ തയ്യാറായിട്ട് വരുന്ന കുട്ടികൾ ഉണ്ടെങ്കിൽ അവർക്ക് ചെയ്യാം. ഈ ചിത്രങ്ങൾ വരയ്ക്കുന്നത് ഉപാസന മന്ത്രങ്ങൾ ചൊല്ലിയാണ്. അപ്പോൾ ഒരു വീട്ടിൽ കൊണ്ടുവയ്ക്കുമ്പോൾ അതിനൊരു ഐശ്വര്യമുണ്ട്. അത് ധാരാളം ഭക്തജനങ്ങൾ പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്. കാരണം ഈ വില്ല് ഒരു വീട്ടിലിരിക്കുമ്പോൾ അവിടെ ഉണ്ടാകുന്ന മാറ്റങ്ങൾ അതനുഭവിച്ചറിഞ്ഞവർ ധാരാളം പേർ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ഏറ്റവും പ്രാധാന്യം നൽകുന്ന പാരമ്പര്യത്തിനാണ്. തീർച്ചയായിട്ടും പാരമ്പര്യത്തിൻ്റെ പേരിൽ. പാരമ്പര്യത്തിൽ ജനിക്കുന്നവർക്കെന്ന് പറഞ്ഞാൽ ഭക്തി ജന്മനാൽ കിട്ടുന്നൊരു സിദ്ധിയാണ്. ഇപ്പോൾ താമസിക്കുന്ന ഭൂമി എന്ന് പറയുന്നത് പത്മനാഭസ്വാമി ക്ഷേത്രം ചെയ്യാൻ വന്ന ശില്പികൾ താമസിച്ചിരുന്ന ഭൂമിയാണ്. ഇതിന് കുറച്ച് കിഴക്ക് മാറിയിട്ട് തമലം പുതുവീടെന്ന് പറയുന്നത് എൻ്റെ മുതുമുത്തച്ഛൻ്റെയൊക്കെ കുടുംബ വീട്. അവിടെ തിരുവിക്രമംഗലം ക്ഷേത്രം എന്ന് പറയുന്നുണ്ട്, മഹാവിഷ്ണു ക്ഷേത്രം. പത്മനാഭസ്വാമി ക്ഷേത്രത്തോളം പഴക്കമുള്ള ഒരു ക്ഷേത്രമാണ്. നമ്മൾ തഞ്ചാവൂർ കാഞ്ചീപുരത്തു നിന്ന് വന്ന ശില്പികളാണ്. കാഞ്ചീപുരം അവിടെ ശ്രീരംഗത്തെ ഭഗവാനെ ഭജിച്ച് ജീവിക്കുന്ന ഒരു കുടുംബമാണ്. അപ്പോൾ ആ കുടുംബത്തിൻ്റെ തലമുറയിൽപ്പെട്ടവരാണ് അവർ. ഈ തമിഴ്നാട്ടിൽ നിന്നും കാഞ്ചീപുരത്തു നിന്ന് വന്ന് ആറ് കടന്ന് കയറി വന്നപ്പോൾ കണ്ട ഒരു ക്ഷേത്രമാണ് ഈ ദൈവ സാന്നിധ്യമുള്ള ഒരു ഭൂമിയാണ് ത്രിവിക്രമംഗലം തമലം എന്ന് പറയുന്നത്. അതിന് ഇത് അടുത്ത് തൊട്ടടുത്താണ്. അവിടെ വച്ചിട്ട് പണികൾ കഴിപ്പിച്ച് ആദ്യകാലങ്ങളിൽ ഈ 8-9 തലമുറയ്ക്ക് മുമ്പുള്ളവർ അവിടെ നിന്നും പണി കഴിപ്പിച്ചിട്ട് ഭഗവാന് വില്ല് സമർപ്പിച്ചു എന്ന് കേട്ടിട്ടുണ്ട്. അവിടെ നിന്നും എൻ്റെ ഒരു മുതുമുത്തച്ഛൻ, ഒരു 6 തലമുറയ്ക്ക് മുമ്പുള്ള ഒരു മുത്തച്ഛൻ ഇവിടെ വരികയും ഇവിടെ നിന്ന് കണക്കുകൾ പൂർത്തിയാക്കി പുനരുദ്ധാരണം നടന്ന വേളയിൽ, ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണം നടന്ന വേളയിൽ അവരിവിടെ വച്ചിട്ട് കണക്കൂട്ടി. ഇതിൻ്റെ നേരെ പടിഞ്ഞാറ് ഭാഗത്തായിരുന്നു, ഒരു അംശം പോലും അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റമില്ലാതെ ഈ ഭൂമിയുടെ നമ്മളിവിടെ ഇരിക്കുന്ന തെക്കതിൻ്റെ നേരെ പടിഞ്ഞാറ് ഭാഗത്താണ് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം ഇരിക്കുന്നത്. അപ്പോൾ ഇവിടെ വച്ചിട്ടാണ് കണക്കുകൾ നിർണ്ണയപ്പെടുത്തി ക്ഷേത്രപ്പണിക്ക് വേണ്ടിയിട്ടൊക്കെ പോയിട്ടുള്ളത്. അപ്പോൾ ആ കാലഘട്ടം മുതൽ തന്നെ ഇവിടെ വച്ച് തന്നെയാണ് വില്ലുകൾ നിർമ്മിച്ചുകൊണ്ടിരുന്നത്, തലമുറ തലമുറയായിട്ട്. ഇതിപ്പോൾ എട്ടാമത്തെ അടുത്ത 9ാമത്തെ തലമുറയായിട്ടുണ്ട്. അപ്പോൾ ഇവരൊക്കെ ഈ ഭൂമിയിൽ നിന്ന് വരച്ച് സമർപ്പിക്കുന്നുണ്ട്. ഇതിനകത്ത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ മാത്രമല്ല, ആദികേശവനും കൂടി വില്ല് സമർപ്പിക്കും. അത് ഞങ്ങളല്ല, ഞങ്ങളുടെ പരമ്പരയിൽപ്പെട്ട പൂർവികമായിട്ടുള്ള ബന്ധമുള്ള ഒരു പരമ്പര പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ അനുജനായി ജ്യേഷ്ഠനായിട്ടാണ് പിന്നെ ആദികേശവൻ അറിയുന്നത്. ആദികേശവ പെരുമാളിന് അവിടെ ബ്രഹ്മാവില്ല. അപ്പോൾ അതുകൊണ്ട് അവിടെ വൈകുന്നേരമാണ് വില്ല് സമർപ്പിക്കുന്നത്. അവിടെ ഒരു ഇപ്പോഴും സമർപ്പിക്കുന്ന ഒരു സുരേഷ് ആചാരി എന്ന് പറഞ്ഞൊരു അവിടുത്തെ വില്ല് സമർപ്പിക്കുന്ന ആചാര്യനാണ്. അദ്ദേഹമാണ് ഇപ്പം വില്ല് സമർപ്പിക്കുന്നത്. പാരമ്പര്യമായിട്ട് അവർ അതൊക്കെ ഞങ്ങളെല്ലാം ഒരു കുലത്തിൽപ്പെട്ടതാണ്. അപ്പോൾ അവിടെ സമർപ്പണം അതേപോലെ ഉണ്ട്. ആദികേശവ പെരുമാൾ വൈകുന്നേരമാണ് അവിടെ സമർപ്പണം. ഇവിടെ അതിരാവിലെ വെളുപ്പിന് 5 മണിക്കാണ് സമർപ്പിക്കുന്നത്. ചിങ്ങമാസത്തിലെ തിരുവോണ നാളാണ് വില്ല് സമർപ്പിക്കുന്നത്. എന്നാൽ ഞങ്ങൾ മിഥുന മാസത്തിൽ തടിയെടുക്കുന്നതിനൊരു പ്രത്യേക ചടങ്ങുണ്ട്. ദേവഗണത്തിൽപ്പെട്ട പലകയാണ് കടമ്പ്, മഹാഗണി എന്ന വൃക്ഷങ്ങളുടെ പലകയിലാണ് ഈ വില്ലുകൾ വരച്ചെടുക്കുന്നത്. അപ്പോൾ വൃക്ഷങ്ങൾ നോക്കി പണ്ട് കാലത്ത് വൃക്ഷപൂജയൊക്കെ ചെയ്യുമായിരുന്നു. ഇന്ന് വൃക്ഷപൂജ ചെയ്തെടുക്കുന്ന തരത്തിലുള്ള തടികൾ കിട്ടാനില്ല. മരങ്ങൾ നോക്കുന്നത് വളരെ അപൂർവമാണ്. അതുകൊണ്ടിപ്പം ഞങ്ങൾ ചെയ്യുന്നത് തടി ഇപ്പം തടി മില്ലിൽ തടി വരുമ്പോൾ ഞങ്ങൾ അറിയിക്കുന്നു. അത് പലകയാക്കി പരുവപ്പെടുത്തിയിട്ട് അവിടെ വച്ചിട്ട് ഈ പക്ഷിലതാദികളോടുമൊക്കെ അനുവാദം വാങ്ങിയിട്ടാണ് ഈ വില്ലിന് മുറിച്ച് പൂർത്തിയാക്കുന്നത്. അപ്പോൾ അവർ അവിടെ നിന്ന് പൂർത്തിയാക്കിയിട്ട് ഇവിടെ കൊണ്ടുവരും. ഇവിടെ വന്നിട്ട് ബാക്കി നിറങ്ങൾ ചാലിച്ച് അതിൽ സ്കെച്ചിട്ട് അത് കഴിഞ്ഞ് നിറങ്ങൾ വീണ്ടും കൊടുത്ത് അതിന് ഫിനിഷ് ചെയ്ത് പൂർത്തിയാക്കി വയ്ക്കും.